അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നും ഇന്നലെയുമായി വാട്സപ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൗലിദുമായി ബന്ധപ്പെട്ട ഒരു കള്ളപ്രചരണത്തിന്റെ നിജസ്ഥിതി വിവരിക്കാനാണ് ഞാനിപ്പോൾ ഈ വോയിസ് തയ്യാറാക്കി അയക്കുന്നത്. അതായത്, സൗദി ഗവൺമെന്റ് മൗലിദ് അംഗീകരിച്ചിരിക്കുന്നു, സൗദി ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായി മൗലിദിനു വേണ്ടി ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. മൂന്ന് അറബി ശേഖുമാരിരിക്കുന്ന ഫോട്ടോ കൊടുത്തിട്ട് സൗദിയ തഅതരിഫു ബിൽ മൗലിദ് നബവി ഷരീഫ്, സൗദി അറേബ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് അംഗീകരിക്കുന്നു, മിൻ ദാഖിലി ദീവാനിൽ മലിക്കി, റോയൽ കോർട്ട്, അതായത് പിന്നെ മന്ത്രിമാരുടെ പിന്നെ അമീറന്മാരുടെ അവരുടെ കൂടുന്ന മജ്ലിസ്, അതിൻ്റെ ഉള്ളിൽ വെച്ച് വതഅതബിറുഹു മിനൽ അഅമാലി സാലിഹ, സൗദി അതിനെ സാലിഹായ ഒരു അമലായി പരിഗണിക്കുകയും ചെയ്യുന്നു എന്നാണ്. എന്നിട്ട് കിബാറുൽ ഉലമയിൽപ്പെട്ട ഷെയ്ഖ് അബ്ദുള്ള അൽ മുത്തലഖിന്റെ ഒരു വാചകം, അൽ മുഹ്തഫിലൂന ബിൽ മൗലിദ് ലൈസു കുല്ലുഹും മുഖ്തിഈൻ എന്ന് പറഞ്ഞിട്ട് വഅദ്ഉ ലി മുസാബഖത്തിൻ ശരിയ അനിർ റസൂൽ, മൗലിദ് ആഘോഷിക്കുന്ന എല്ലാവരും തെറ്റുകാരല്ല, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒരു കവിതാ മത്സരം നടത്തണം എന്ന് അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇതാണ് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അബ്ദുള്ള അൽ മുത്തലഖ് മൗലിദ് ആഘോഷിക്കുന്ന ആളുകളെ സംബന്ധിച്ച് രണ്ട് രീതിയിലാണ് അവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഒന്ന്, ഒരു വിഭാഗം ആളുകൾ, ഇവർ തന്നെ കൊടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ടിലുള്ളത് എന്താ, ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ വേണ്ടിയും അവിടുത്തെ ചരിത്രങ്ങളും അവിടുത്തെ വിവരണങ്ങളും ഒക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും ഈ സന്ദർഭത്തെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ജനങ്ങൾ കൂടുതൽ നബിയുടെ ചരിത്രം പറഞ്ഞാൽ ശ്രദ്ധിക്കുന്നൊരു വേളയാണിത് എന്ന നിലക്ക് അവരൊരു ചരിത്രം പഠിപ്പിക്കാനുള്ളൊരു അവസരമായി അതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് തെറ്റല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതേ അബ്ദുള്ള അൽ മുത്തലഖ് തന്നെ അതിന്റെ ബാക്കി ഭാഗം പറഞ്ഞത് ഇവർ സ്ക്രീൻഷോട്ടിൽ വിട്ടുകളഞ്ഞു. അതെന്താ? വഅലാഫൽ മുത്തലഖ് കൂട്ടിച്ചേർത്തു, ഹുനാക സിൻഫുൻ ആഖർ മിനൽ മുഹ്തഫിലീൻ ബിൽ മൗലിദിൻ നബവി യറൗനഹു ഇബാദ. എന്നാൽ വേറൊരു വിഭാഗം ആളുകളുണ്ട് മൗലിദ് ആഘോഷിക്കുന്നവരിൽ തന്നെ, അവർ അതിനെ ഒരു ഇബാദത്തായിട്ടാണ് കാണുന്നത്. വയലൂമൂന മല്ലാ യഹ്തഫിലു ബിഹി, മൗലിദ് ആഘോഷിക്കാത്തവരെ അവർ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. വഹാഉലായി മുഖ്തിഊൻ, ഇവർ പ്രവർത്തിക്കുന്നത് തെറ്റാണ്. ലിഅന്ന റസൂൽ സല്ലല്ലാഹു ലിഅന്ന റസൂല ലം യുഹ്യി ഹാദിഹി യൗമ വിലാദിഹി വലാ ആലുഹു വലാ സഹാബത്തുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ അവിടുത്തെ കുടുംബമോ അവിടുത്തെ സഹാബത്തോ ആരെങ്കിലും അവിടുത്തെ ജന്മദിനം എന്താക്കിയിട്ടില്ല, സജീവമാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആഘോഷിച്ചിട്ടില്ല. വലം തഖ്റുജ് ഹാദിഹിൽ ബിദ്അത്തു ഇല്ലാ ഫി ദൗലത്തിൽ ഫാത്തിമിയ, ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കളുടെ ഭരണകൂടത്തിലാണ്, അവരുടെ രാഷ്ട്രത്തിലാണ്, ഈജിപ്തിലാണ് ഈ ബിദ്അത്ത് ആദ്യമായി പുറത്തു വന്നത്. വറഅ അന്ന ഖസീദത്തുൽ ബുർദ ശഹീറ തഹ്വി ശിർക്കിയാത്തിൻ ദമ്മഹ റസൂലുൽ കരീം. മാത്രമല്ല, പ്രസിദ്ധമായ ബുർദ കാവ്യം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ച് പറഞ്ഞിട്ടുള്ള ശിർക്കൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇതാണ് അതിന്റെ തൊട്ടടുത്ത വരിയിലുള്ളത്, തൊട്ടടുത്ത പാരഗ്രാഫിലുള്ളത്. അത് വിട്ടുകളഞ്ഞിട്ട് ഇത് ചരിത്രം പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ല എന്ന് പറഞ്ഞ ഭാഗം മാത്രമാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇനി സുഹൃത്തുക്കളെ, ഇത് മാത്രമല്ല, അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒരു കവിയരങ്ങ്, അതായത് കവികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പാടുന്ന ആലപിക്കുന്ന കവിതകൾ, അങ്ങനത്തെ ഒരു കവിയരങ്ങ്, ഒരു മുശായറ സംഘടിപ്പിക്കണം, ഒരു മത്സരം സംഘടിപ്പിക്കണം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിക്കുക എന്ന ദൗത്യം നിർവഹിക്കാനും സാധിക്കും. സലഫികളെ സംബന്ധിച്ച് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കള്ള ആരോപണങ്ങൾ അതിനെ നിഷേധിച്ച് അത് തെറ്റാണ് എന്ന് നിഷേധിച്ച് പറയാനും അത് മുഖേന സാധിക്കും എന്നും അദ്ദേഹം ഇതിൽ തുടർന്ന് പറയുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം വിട്ടുകളഞ്ഞുകൊണ്ട് അതിന്റെ മുകളിലുള്ള ഭാഗം മാത്രം എടുത്തിട്ട് ഇവരിവിടെ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ സൗദി ഗവൺമെന്റ് ഈ മൗലീദിനെ അനുകൂലിച്ചു എന്നതിന് ഇദ്ദേഹത്തിന്റെ വാക്കൊരിക്കലും തെളിവല്ല. ഇദ്ദേഹം തന്നെയും മൗലീദിനെതിരാണെന്ന് ഇവർ തന്നെ കൊടുത്ത പത്രവാർത്തന്റെ ശേഷമുണ്ട്. അത് അള്ളാഹു ഇവർക്ക് നൽകിയിട്ടുള്ള ഒരു ശിക്ഷയാണ്. കാരണം എന്താ വെച്ചാല് ഇവരെപ്പോഴും ഓരോന്ന് കുത്തിപ്പൊക്കും. ആ കുത്തിപ്പൊക്കുന്നതൊക്കെ വിശദീകരിക്കുമ്പോൾ ഇവർക്ക് തന്നെ എതിരായി മാറും. കാരണം അതിന്റെ അപ്പുറവും ഇപ്പുറമൊക്കെ അവർ കട്ട് മുറിച്ചിട്ടാണ് പറയുക. സൗദി ഗവൺമെന്റിനോടും വഹാബികളോടും ഞങ്ങൾക്ക് അതിരറ്റ പകയുണ്ട് എന്ന് ഇവരുടെ ഓരോ പ്രവൃത്തിയിലൂടെയും ഇവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, സൗദി ഗവൺമെന്റ് മൗലിദാഘോഷത്തെക്കുറിച്ച് വളരെ ആധികാരികമായ പുസ്തകങ്ങൾ തന്നെ രചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറച്ച് കാലങ്ങളായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് റസായിലും ഫി ഹുക്മിൽ ഇഹ്തിഫാലി ബിൽ മൗലിദിൻ നബവി. രണ്ട് വാള്യമായിട്ട് ഒരു സംഘം പണ്ഡിതന്മാര് എഴുതിയത്. അത് അൽ-റിയാസത്തുൽ ആമ്മ ലിൽ ബുഹൂസിൽ ഇൽമിയ്യത്തി വൽ ഇഫ്താ, അതായത് വൈജ്ഞാനിക ചർച്ചകൾക്കും ഫത്വക്കും വേണ്ടിയുള്ള ഒരു ജനറൽ കമ്മിറ്റിയുണ്ട്. അവരാണ് സൗദി അറേബ്യയുടെ ഗവൺമെന്റ് തലത്തിലുള്ള ആ ബോഡിയാണ് ദാറുൽ ഇഫ്തയിൽ നിന്നാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിന്റെ എത്രയോ പതിപ്പുകൾ ഇതിനകം പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിലുള്ള റിസാലകൾ ഒന്ന് അൽ മൗലിദ് ഫി അമലിൽ മൗലിദ് എന്ന് പറഞ്ഞിട്ട് താജുദ്ദീനുൽ ഫാക്കിഹാനിയുടെ ഒരു ലേഖനം. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ മുഫ്തിയായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം ആലു ഷെയ്ഖിന്റെ ഹുക്മുൽ ഇഹ്തിഫാൽ ബിൽ മൗലിദിൻ നബവി വറദ്ദു അലാ മൻ അജാസഹു, സൗദിയുടെ ഔദ്യോഗിക മുഫ്തിയുടെ ലേഖനമാണത്. മുഹമ്മദ് ഇബ്രാഹിം ആലു ഷെയ്ഖ് മൗലിദാഘോഷത്തിന്റെ വിധിയും അത് ജായിസാണെന്ന് പറയുന്നവർക്കുള്ള മറുപടിയും. അതുപോലെ തന്നെ പിന്നീട് അദ്ദേഹത്തിന് ശേഷം വന്ന മുഫ്തിയായ Abdul Aziz Abdullahi bin Baz റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹുക്മുൽ ഇഹ്തിഫാൽ ബിൽ മൗലിദിൻ നബവി, മൗലിദാഘോഷത്തിന്റെ വിധി എന്ന പുസ്തകം. അതുപോലെ റദ്ദുൽ ഖവി അല റിഫാഇ വൽ മജ്ഹൂൽ വബ്ന അലവി വബയാൻ അഖ്താഇ ഫിൽ മൗലിദിൻ നബവി, Sheikh Hamood bin Abdullah Tuwaijri എന്ന് പറയുന്ന സൗദിയിലെ ഒരു പണ്ഡിതൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. റിഫാഇ, അതുപോലെ പേര് പറയാത്ത മറ്റൊരു കുവൈത്തിലെ പത്രത്തിൽ എഴുതിയ ഒരാൾ, അവർ ഇബ്നു അലവി. ഇവർക്കൊക്കെയുള്ള മറുപടി, ശക്തമായ മറുപടി, അത് എത്രയോ പേജുകളുള്ള വലിയൊരു ലേഖനമാണ്, ഒരു പുസ്തകം തന്നെയാണത്, അതും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മസ്ജിദ് നബവിയിൽ ദർസ് നടത്തിയിരുന്ന ഫളീലത്ത് ഷെയ്ഖ് അബൂബക്കർ ജാബിർ ജസായിരിയുടെ അൽ ഇൻസാഫ് ഫീ മാ ഖീല ഫിൽ മൗലിദി മിനൽ ഗുലുവി വൽ ഇജ്ഹാഫ്, അതുപോലെ തന്നെ ഷെയ്ഖ് ഇസ്മായിൽ ബിൻ മുഹമ്മദ് അൽ അൻസാരിയുടെ അൽ ഖൗലുൽ ഫസ്ൽ ഫി ഹുക്മിൽ ഇഹ്തിഫാൽ ബി മൗലിദി ഖൈറിർ റുസുൽ. ഇനി ഏഴാമത്തെ ലേഖനം അൽ ഇഹ്തിഫാൽ ബിൽ മൗലിദി ബൈനൽ ഇത്തിബായി വൽ ഇബ്തിദായ്, അത് ഫളീലത്ത് Sheikh Muhammad bin Saad bin Shuqair. ഇങ്ങനെ 7 പുസ്തകങ്ങളാണ് 2 വാള്യമാക്കിയിട്ട് സൗദിയുടെ ഔദ്യോഗിക ഫത്വ ബോർഡ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് അവിടെ ചെല്ലുന്ന എല്ലാ ദാഇമാർക്കും ഫ്രീ ആയിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മക്കയിലുള്ള അലവി മാലിക്കി മൗലിദ് ന്യായീകരിച്ചുകൊണ്ട് എഴുതിയപ്പോ മക്കയിലെ തന്നെ മഹ്കമത്ത് തമ്മീസിലെ ഖാളിയായിരുന്ന ഹയ്യത്ത് കിബാറുൽ ഉലമയിൽ അംഗവുമായിരുന്ന അബ്ദുല്ലാഹിബിൻ സുലൈമാൻ ബിൻ മനിയ എന്ന പണ്ഡിതൻ, അദ്ദേഹം ഹിവാറും അൽ മാലിക്കി ഫി റദ്ദി മുൻകറാത്തിഹി വളലാലാത്തിഹി എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അത് എത്രയോ പതിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് 1983-ൽ, അത് 1403 ഹിജ്റയിലാണ് ആ പുസ്തകം ഇറങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ എത്രയോ പുസ്തകങ്ങളും ലഘുലേഖകളും അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും മൗലിദിനെ നഖശിഖാന്തം എതിർക്കുകയും മൗലിദാഘോഷത്തെ ഒരു തലത്തിലും അനുകൂലിക്കാതിരിക്കുകയും ചെയ്തവരാണ് സൗദി ഗവൺമെന്റും അവിടുത്തെ ഫത്വ ബോർഡും എല്ലാം. പിന്നെ ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകളുടെ ഏതെങ്കിലും വാചകങ്ങൾ എടുത്തിട്ട് സൗദി ഗവൺമെന്റ് അത് അംഗീകരിച്ചു എന്നൊക്കെ തരത്തിൽ പ്രചാരണം നടത്തുന്നത് ഇവരുടെ അല്പത്വമാണ് വിളിച്ചോതുന്നത് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതിൽ വളരെ നീചമായ മറ്റൊരു പ്രവർത്തനം കൂടി ഇവർ ഇതിനൊപ്പം ചെയ്തു. അതായത് മദീനയിലുള്ള ഒരു രണ്ട് സദസ്സുകളുടെ, ഒരു കല്യാണ സദസ്സിന്റെ ഫോട്ടോവും ഒരു ഇഫ്താർ പാർട്ടിക്ക് വേണ്ടി മുസല്ല വിരിച്ച വിരിപ്പ് വിരിച്ചിട്ട് സജ്ജാദ വിരിച്ചിട്ട് അവിടെ കസേരട്ട ഒരു ഫോട്ടോ, 2-3 ഫോട്ടോകൾ ഇവർ വിട്ടു. ഈ ഫോട്ടോകളുടെയൊക്കെ അവർ കൊടുത്തത് എന്താണ്? അതിന് ഹെഡിങ് കൊടുത്ത എന്താണ്? ഇതാ സൗദി അറേബ്യ ഫി തജ്ഹീദിൻ ലി ഇസ്തിഖ്ബാലി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദിനെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫി ജബലി ഉഹദിൻ, ഉഹദ് പർവ്വതത്തിനടുത്ത്, ലി അവ്വലി മർറത്തിൻ മുന്തു നശഅതിഹാ. കണ്ടോ, വഹാബികൾ ആദ്യമായിട്ട് അത് ചെയ്യുന്നത്. അവരെ തുടക്കം മുതൽ ഇന്ന് വരെ ചെയ്യാത്തൊരു കാര്യമാണിത് എന്ന് പറഞ്ഞിട്ട് 2-3 ഫോട്ടോകളും വിട്ടിട്ടുണ്ട്. എന്നിട്ട് അത് മദീനയിലുള്ള ചില ആളുകൾ അതിന് വ്യക്തമായി മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താ മറുപടി അറിയോ? ഒന്ന്, കുറെ ആളുകൾ ഇരിക്കുന്നതും കസേരയുമായ ഫോട്ടോ, അത് അവിടെ നടന്ന കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് 25/2/1438 അവിടെ ഒരു മുഅ്തിഖുൽ ഇയാലി എന്ന് പറഞ്ഞ ഒരാളുടെ കല്യാണത്തിന്റെ സദസ്സാണ്. അയാളൊരു കവിയാണ്. അത് വെള്ളിയാഴ്ച ആയിരുന്നു അയാളുടെ, കഴിഞ്ഞ വെള്ളിയാഴ്ച അയാളുടെ കല്യാണം. ആ കല്യാണ സദസ്സിൽ പങ്കെടുത്ത ആളുകളുടെ ഫോട്ടോ, ആ ഫോട്ടോ എടുത്തിട്ടാണ് മൗലിദിനു വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിറക്കിയത്. എന്തൊരു ധൈര്യമാണെന്ന് ആലോചിച്ച് നോക്കള്. സൗദി അറേബ്യ മൗലിദ് ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്ത എന്താ? ഒരു കല്യാണ സദസ്സിന്റെ ഫോട്ടോ. പിന്നൊന്ന് വേറൊരു ഫോട്ടോ കൊടുത്തിട്ടുള്ളത് ഉഹദ് പർവ്വതത്തിനടുത്ത് ബർമാവികളായ പാവപ്പെട്ട ആളുകൾക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സൗദി ഗവൺമെന്റ് കൊല്ലം കൊല്ലം എന്ത് ചെയ്യാറുണ്ട്, ഒരു സുപ്ര സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഫോട്ടോ ആണ് അത്. അഷ്റഫ് മൗലവി, മദീനയിൽ ജീവിച്ചിരിക്കുന്ന ദക്തൂർ അഷ്റഫ് മലൈബാരി ഹഫിളുള്ള, അദ്ദേഹം തന്നെ ഒരു ചെറിയ വോയിസിൽ വിട്ടിട്ടുണ്ട്. അത് ബർമാവികൾക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി സൗദി ഗവൺമെന്റ് ഏർപ്പെടുത്തിയ സുപ്രന്റെ ഫോട്ടോ ആണ്. ഇത് രണ്ടും വെച്ചിട്ട് എന്താ സ്ഥാപിക്കുന്നത്? കണ്ടോ, മൗലിദിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നല്ല സുജാതൊക്കെ വിരിച്ച് ചെയറൊക്കെ ഇട്ട് പിന്നെ പന്തലൊക്കെ കെട്ടി അലങ്കാര ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി മുതൽ എല്ലാ റബിയുൽ ലെവലിലും ഇങ്ങനെ പള്ളിയും എല്ലാം അലങ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓ, വലിയ മാറ്റം തന്നെയാണ്, സൗദി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാരുടെ വകയായിട്ട് ഒരു വോയിസും അതിന്റെ കൂടെ വിടുന്നുണ്ട്. ഇതെല്ലാം സുഹൃത്തുക്കളെ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന കൈക്രിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഇത് സംബന്ധമായിട്ട് ഇതിന്റെ വസ്തുത എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വോയിസ് തയ്യാറാക്കി അയക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരുടെ കള്ളപ്രചരണത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വോയിസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒരു ആയത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഇവരെ ഈ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നത്. സൂറത്ത് ആൽ ഇമ്രാനിൽ അള്ളാഹു അഹ്ലു കിതാബിനോട് പറയണ്ടായി, യാ അഹ്ലൽ കിതാബ് ലിമ തൽബിസൂനൽ ഹഖ ബിൽ ബാത്തിൽ വതക്തുമൂനൽ ഹഖ വഅൻതും തഅലമൂൻ. വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നതും അതിലൂടെ നിങ്ങൾ സത്യത്തെ മറച്ചു വെക്കുകയും ചെയ്യുന്നത്? വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരായിരിക്കെ. മനസ്സിലായില്ലേ? അഹ്ലു കിതാബിനോട് വേറെ സ്ഥലത്ത് ബനൂ ഇസ്രായേലിനോടും പറയുന്നത് വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിൽ വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ, നിങ്ങൾ സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് സത്യത്തെ മൂടി വെക്കരുത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെക്കുറിച്ച് സീറയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു യോഗത്തിൽ അബ്ദുള്ള മുത്തലഖ് നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ഭാഗമാണ് ഇവിടെ എടുത്തു കൊടുത്തത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ വളരെ മുമ്പന്തിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. അന്താരാഷ്ട്ര സീറ കോൺഫറൻസ് അവിടെ വർഷാവർഷം നടന്നു വരുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും നല്ല സീറ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സമ്മാനം കൊടുക്കാറുണ്ട്. നമ്മുടെ ഇന്ത്യക്കാർക്ക് പോലും അതിൽ സമ്മാനം കിട്ടിയിട്ട് നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാകും മുബാറക് പൂരിയുടെ അർ റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്ന കൃതി. ഇത് പലതരത്തിൽ പല സന്ദർഭങ്ങളിലായിട്ട് അവർ സംഘടിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു ചെറിയ ഒരു സീറ സമ്മേളനം അവിടെ റോയൽ കോർട്ടിൽ വെച്ചിട്ട് ഒരു രാജകുമാരന്റെ ദീവാനിൽ വെച്ചിട്ട് സംഘടിപ്പിച്ചപ്പോൾ അതിൽ നടത്തിയൊരു പ്രസംഗമാണ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും പിന്നെ സൗദി അറേബ്യയിലെ വഹാബികൾക്ക് റസൂലിനോട് സ്നേഹമില്ല എന്ന് ഇനി ഏതായാലും പറയില്ലല്ലോ. എല്ലായ്പ്പോഴും പറയുന്നത് ഇവർക്ക് നബിയോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് ഇവർ റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ടാടാത്തത്, ഇവർക്ക് പിരിശമില്ല എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇതും ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് യഥാർത്ഥ സത്യത്തെ മൂടിവെക്കാനുള്ള മുസ്ലിയാക്കന്മാരുടെ ഈ തന്ത്രത്തെ നിങ്ങൾ തിരിച്ചറിയണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹക്ക് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അവിടുത്തെ കുടുംബമോ അവിടുത്തെ സഹാബികൾ ആരും റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ലെന്നും നിങ്ങൾ വളരെ മദ്ഹഗാനമെന്ന് പറഞ്ഞ് ബുർദ മജ്ലിസ് അല്ലേ, ബുർദ ആസ്വാദന സദസ്സൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടല്ലോ, ആ ബുർദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ചിട്ടുള്ള ശിർക്കൻ ബഹുദൈവ വിശ്വാസപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് നിങ്ങൾ പ്രചരിപ്പിക്കണം, കട്ടുമുറിച്ച് പ്രചരിപ്പിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.